ഇങ്ങോട്ടൊന്നേ ബാ.
അമ്മ, നമുക്കൊന്ന് ഇനിയും കൂടി എടുക്കാലോ വീഡിയോ. ഇപ്പതേ അമ്മ, ഇപ്പതേ മിയോ മിയോ മര്യാദ കിടക്കണ്ടു.
ചെറി പോലെ ചെറി പോലെ ബാ. ബാ ബബ്ലു.
മേ ബാ, നമുക്ക് വീഡിയോ എടുക്കാം.
കേറിപ്പോണോക്കി. സാധാരണ രാത്രിയാണ് കൂട്ടി കയറാറ്. ഇത് നേരത്തെ തന്നെ കയറാൻ വേണ്ടി ബഹളമായി തോന്നണ്.
cat ഫുഡ് എടുത്തിട്ടാ.
ആ cat ഫുഡിന് വേണ്ടിട്ടാ, അല്ലാതെ വേറെ എന്തിനാണ്?
സ്പൈഡർമാൻ തൂങ്ങി കിടക്കണ പോലെ ഒരു ഫുഡ്.
ആ.
എന്റെ കുടുവായാണ്.
കൂട്ടിലേക്കുള്ള വാതിൽ ആരെങ്കിലും ഒന്ന് തുറന്ന് തരുമോന്നാണ്ടാ ചോദിക്കണത്. കൂട്ടിൻ്റെ അകത്തേക്ക് കയറാനാണ് കക്ഷിക്ക്. കൂട്ടിൻ്റെ അകത്ത് cat ഫുഡ് ഇരിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ പട്ടീനെ പേടിച്ചിട്ടാണെങ്കിൽ കക്ഷീനെ കൊണ്ടുപോയി കൂട്ടിലായിരുന്നത്. അപ്പൊ അവരുടെ ഒപ്പം പോയിരുന്ന് അവരുടെ ഫുഡ് അടിച്ച് നല്ല ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നൈസിന് അതിൻ്റെ അകത്തേക്ക് കയറി പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു കണ്ടത്. അപ്പൊ അകത്തേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് മണ്ടയിലേക്ക് വലിഞ്ഞു കയറിപ്പോയിട്ടുണ്ട്. ഇനി എന്താവോ എന്തോ, എന്തായാലും കൂട് തുറന്ന് കയറ്റണമെങ്കിൽ വൈകിട്ടാവുമ്പോ കയറ്റുള്ളൂ. രാത്രിയാണ് പട്ടിശല്യം ഉള്ളത്. എവിടെയായിട്ടാ ഇരിക്കണ?
ഇവിടെ ഇവിടെ.
എത്ര എത്ര സ്ഥലത്തനങ്ങി?
ഇവിടെ ദേ ഇവിടം വരെ ഉണ്ട്.
ആണോ?
ആ.
അന്നിങ്ങനെ വട്ടം കിടന്നുറങ്ങിയിരിക്കും.
ആ.
സിയക്കുട്ടിയുടെ മെയിൻ ഹോബിയാണ് കേട്ടോ നമ്മുടെ മിയക്കുട്ടിയുടെ കുഞ്ഞാവ് അനങ്ങുണ്ടോ നോക്കുന്നത്. മിയക്കുട്ടിയുടെ കയ്യിലൊരു കുഞ്ഞാവേനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, മനുഷ്യ കുഞ്ഞാവ. മിയക്കുട്ടിയുടെ കുഞ്ഞാവ് എന്നെ വരെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തേക്കാണ്. മിയോ.
അനങ്ങി.
വികൃതിക്കുട്ടന്മാരാന്ന് തോന്നല്ലേ സിയ?
ആ, തവളക്കുഞ്ഞാണോ പൂച്ചക്കുഞ്ഞാണോ?
ഞൊളക്കിരിച്ച് കൂടുതലാന്ന് തോന്നല്ലേ?
ആ.
പപ്പൂസിന്റെ പിള്ളേര് ഇതേപോലെ ഞൊളക്കുമായിരുന്നു.
അങ്ങനെ നോക്കൂല ഞാൻ അവളെ, പിന്നെ അങ്ങനെ തൊടൂലായിരുന്നു.
മിയോ തൊടാൻ സമ്മതിക്കുമല്ലേ?
ആ, ഇത് ഇങ്ങോട്ട് എങ്ങോട്ട് അനങ്ങി പോണ്ട്, എണീച്ചെന്ന് തോന്നണ് ആള്.
ആ, ഉറങ്ങിയിരിക്കൂല അപ്പൊ ഇത്ര നേരം.
ആ, ദേ അനങ്ങണ ഇവിടെ.
നോക്കട്ടെ. മറ്റേ ആ ദേ ഇവിടെ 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 കുഞ്ഞാവുണ്ട്. ദേ ഇവിടെ തലയാണ് മൊഴിച്ചിരിക്കണ. എന്തിവിടെ മൊഴിച്ചു ഇരിക്കുന്നുണ്ട്.
അനങ്ങണ്ടല്ലേ?
ദേ ഇവിടെ ഒരാള് കുളിയൊക്കെ കഴിഞ്ഞും ഇപ്പോഴാണ് മേലോ നക്കി തുടക്കണേ കേട്ടോ. ഇത് നേരത്തെ നക്കി തുടക്കുകയാണെങ്കിൽ ആ മേത്ത് അത്ര അഴുക്കുണ്ടല്ലോ, ഒരു ലോഡ് അഴുക്കുണ്ടായിരുന്നു, നക്കി തുടക്കൂല.
ഇത് അനങ്ങണ്ട്.
ഇപ്പൊ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കിയപ്പോഴത്തേക്ക് ഇതേ നക്കി തുടക്കുന്നു.
അന്നാ വെള്ളത്തിൽ മുക്കിയാ പോരെ?
ഇനി ആ ഇയർ ഡ്രോപ്സ് ഒന്ന് വാങ്ങിക്കണം, എന്നാലാണ് ക്ലീൻ. ഇതേ ഒരെണ്ണം അതിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കണൊക്കെ ഒന്ന് അനങ്ങിക്കോട്ടെ.
ഉമ്മ അനങ്ങണ്.
മിയക്കുട്ടിയുടെ കുഞ്ഞാവ മിക്കവാറും ഈ ആഴ്ചക്കുള്ളിൽ തന്നെ എത്തും.
ഉമ്മ കുഞ്ഞാവനെ കാണാൻ കൊതിയാവണു.
ഉമ്മിക്ക് വിദ്യാന്റെ വെയിറ്റ് ആണ്.
ആ പന്നിക്കൂടെ പോലെ കരിമാക്കാനാവാതിരുന്നാ മതിയായിരുന്നു.
ആ വിദ്യാന്റെയും വെയിറ്റ് ചെയ്തിരിക്കണം.
ദൈവമേ, അല്ലാതെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ അനങ്ങണ് ഇവിടെ. ദേ അനങ്ങി.
അത് ശ്വാസം വിറണാടി.
ഇതാ.
നീ കൈമാറ്റി അനങ്ങണ്ടോ നോക്കട്ടെ. എവിടെന്നു അത് സ്കിന്നിലാണ് അറിയാൻ പറ്റുള്ളൂ.
ഇതനങ്ങാ.
ഹെയർ ഉള്ള കാരണം തന്നെ അറിയാൻ പറ്റില്ല അനങ്ങണത്. അവള് ശ്വാസം വിടുന്നതാണ് അല്ലേ മിയോ? ഒന്ന് ശ്വാസം വിടാൻ പോലും പുള്ളേനെ സമ്മതിക്കുള്ളല്ലേ.
പക്ഷെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ അനങ്ങി.
അത് നമ്മൾ തൊടുമ്പേണ് നമുക്ക് ഫീൽ ആവുള്ളൂ.
ഇതെന്തോ പ്രാണി.
ഇതിന് വല്ലാത്ത സൂക്കേടാണ്. സാധാരണ ഒക്കത്തിനും കൂട്ടിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ, ഇത് കൂട്ടി കയറാൻ വേണ്ടിട്ട്.